നിങ്ങൾ എത്ര സിനിമയിൽ അഭിനയിച്ചു? പറയ് പറയ്. പറയ്. ഒരു 130 സിനിമയിൽ അഭിനയിച്ചു.
130.
130 സിനിമയിൽ അഭിനയിച്ച എന്റെ നാട്ടുകാരനാട്ടോ സുബ്രഹ്മണ്യേട്ടൻ. ആരൊക്കെ ഒപ്പം അഭിനയിച്ചു?
എല്ലാ നടന്മാരും.
എന്നാലും ഏകദേശം മെയിൻ നടന്മാരാരും പറയും.
mammootty, mohanlal, Dulquer.
ദുൽഖറിന്റെ കയ്യിൽ അഭിനയിച്ചേ?
ഉസ്താദ് ഹോട്ടൽ.
ആ, mammoottyന്റെ
പിന്നെ ഉസ്താദ് hotel, king of Kotha.
King of Kotha അടുത്തിറങ്ങിയല്ലേ, അതിലുണ്ട്. ഇപ്പൊ ഇനി ഏതെങ്കിലും cinema ഉണ്ടോ? ഇനി വരാണ്ടോ?
അഞ്ഞ് വരാണ്ട്.
ഏതാ?
നിൽക്കുക, ഒരു മിനിറ്റ്, ചായ കൊടുത്തിട്ട് എടുക്കാം.
ആ ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചായ കൊടുത്തിട്ട് എടുക്കാം.
സുബ്രഹ്മണ്യം പറയും. അപ്പൊ എന്താ 130 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതെ, ആ ക്രൗഡ് സീന്, ക്രൗഡിലാണ് മിന്നാട്ടങ്ങൾ
ക്രൗഡ് സീനിൽ, ക്രൗഡിൽ, അതായത് അത്ര ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ ഇപ്പോഴും ആളുകൾ വിളിക്കും.
വിളിക്കുന്നുണ്ട്.
അപ്പോൾ എന്താ നമുക്ക് കിട്ടുക? എത്ര രൂപ? എങ്ങനെ?
500 രൂപ കിട്ടും.
500 രൂപ കിട്ടും അതല്ലേ? അതാണ് നമ്മൾ ഒരു ദിവസത്തെ ഒരു കൂലി എന്ന നിലക്ക് ഒരു 500 രൂപ കിട്ടും, അത്രയേ ഉള്ളൂ.
അതെ, ബസ് ചാർജ്.
അപ്പോൾ ഇപ്പോഴും സിനിമക്ക് വിളിച്ചാൽ നിങ്ങൾ പോവും അല്ലേ?
അതെ
അത് അത്ര ഇഷ്ടമാണ്.
അതെ, ഇഷ്ടമാണ്.
അത് ശരി. പിന്നെ കുറച്ച് ഫോട്ടോസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ നിങ്ങളെ കയ്യിൽ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഇപ്പം നിൽക്കണം, എനിക്കൊന്ന് അയച്ചു തരണല്ലേ?
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, അത് ഇതിന്റെ സൈഡിൽ വെക്കാം. 130 cinema പറഞ്ഞാൽ ചില്ലറ സംഭവമൊന്നുമല്ലല്ലോ. മാത്രമല്ല ഇപ്പോഴും 500 രൂപയ്ക്ക് സുബ്രഹ്മണ്യേട്ടൻ വിളിച്ചാൽ എവിടെയും അഭിനയിക്കാനായിട്ട്, അതായത് ക്രൗഡ് സീനായിട്ട് ആൾ പോവും.
അതെ,
ആടുജീവിതത്തിലുണ്ട്.
ഏതാ ഫസ്റ്റ് cinema ഏതാണ്?
ഫസ്റ്റ് cinema ഏതാ?
മാടമ്പി മോഹൻലാലിൻ്റെ.
ആടുജീവിതത്തിൽ നിങ്ങളുണ്ട്. ഏത് സീനില്
അത് റെയിൽവേ സ്റ്റേഷൻ സീനിൽ
മുതലമട.
ഫസ്റ്റ്? അതെ, ആ
മുതലമട പഴംപൊരി വിൽക്കണമാതിരി.
ഉണ്ട്. അയ്യോ. അപ്പോൾ അതൊക്കെ അഭിനയിക്കണമെങ്കിൽ ഒരു ദിവസം കൊണ്ട്, അതായത് നമ്മളിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിൽക്കേണ്ടി വരില്ലേ?
അത് നിൽക്കണം. രാവിലെ 7 മണിക്ക് ജോയിൻ ചെയ്യണം.
എപ്പോഴാണ് നമുക്ക് ആ ഒരു സീന് കിട്ടുക എന്നുള്ളതൊന്നും പറയില്ലല്ലോ.
അത് പറയില്ല.
അല്ല, ആ
7 മണിക്ക് പേര് കൊടുത്താൽ വൈകുന്നേരം വരെ നിൽക്കണം. അതിന്റെ ഇടയിൽ സീൻ എടുക്കും.
അത് ശരി. അപ്പോൾ നിങ്ങളെ നമ്പർ ഞാൻ ഇവിടെ വെക്കാം. ഇനി ആരെങ്കിലും വല്ല ടെലിഫിലിമോ അല്ലേ ഷോർട്ട് ഫിലിമോ എന്തെങ്കിലുമൊക്കെ അഭിനയിക്കാൻ വിളിച്ചാൽ പോകുമല്ലോ അല്ലേ?
ഓക്കെ ഓക്കെ,
പിന്നെ എനിക്ക് കുറച്ച് ഫോട്ടോസ് എനിക്ക് തരില്ലേ?
തരാം.
അല്ല എനിക്കൊന്ന് അയച്ചു തരിക. അപ്പോൾ ഞാൻ ആ ആ ആ ആ ആ ആ ആ നിങ്ങൾക്കൊരു സംഘടന പോലെ ഉണ്ട് അല്ലേ?
ആ, ഞങ്ങൾക്കൊരു cinema ഗ്രൂപ്പുണ്ട്. അതിൽ കുറേ ആൾക്കാരുണ്ട്, മെമ്പേഴ്സ് ഉണ്ട്. ഓക്കെ.
ഇത് 500 രൂപ എന്ന് പറയുന്നത് ശരിക്ക് അല്ലേ?
അല്ല, അധികമുണ്ട്, കമ്മീഷൻ പോകും.
ആ കമ്മീഷൻ പോകും.
500-നേക്കായും പാഷന് അല്ലേ?
ഓ, ഏജന്റ് വഴിയാണ് നിങ്ങൾ പോവുക അല്ലേ?
ആ, ഏജൻറ്റ് വഴി.
ഒരു പാഷൻ അതിൽ അഭിനയിക്കുക.
അതെ, ഒരു എൻജോയ്മെൻറ്റ്, ഒരു ടൂറ്.
അത് ആ. അല്ല, നല്ലൊരു ഡയലോഗുള്ള ഒരു സീന് വേണമെന്നുള്ള ആഗ്രഹമല്ലേ?
അല്ല, അത് നമ്മൾ പറയാൻ കഴിവില്ല, അതിനുള്ള കഴിവില്ല.
അങ്ങനെ പറയരുത്.
അങ്ങനെ അവസരം എന്തെങ്കിലും കിട്ടിക്കണോ?
ഇതാ ഒരു സീരിയലിലോ ഡയലോഗ് പറയുന്നുണ്ട്, മധുര നമ്പരക്കാറ്റ്, സീ കേരള ചാനൽ.
ആ, ഈ ഇന്നലെ ഇറങ്ങിയ ആ ആ ആ ആ ആ ഡയലോഗുണ്ട്.
അത് ഈ ആഴ്ച എപ്പിസോഡ് ഉണ്ടാവുള്ളൂ.
ആ ആ ഇപ്പോൾ ഇവിടെ എങ്ങനെ ഈ കടയിൽ?
ഇത് നമ്മുടെ ബന്ധുവിന്റെ ചായക്കട.
ആ
അപ്പോൾ ഷൂട്ടിംഗ് ഇല്ലാത്തമ്മ ഇവിടെ നിന്ന് സഹായിക്കുക,
അങ്ങനെ. Okay okay.
Helper.
സിനിമയാണ് മനസ്സിലെപ്പോഴും ഉള്ളത് അല്ലേ?
അതെ, 15 വർഷമായി.
15 വർഷമായിട്ട് സിനിമയാണ് മനസ്സിൽ കൊണ്ട് നടക്കുന്നത് അല്ലേ?
അതെ,
നല്ലൊരു സീന് കിട്ടിയാൽ അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക,
കഥാപാത്രങ്ങൾ
നല്ലൊരു കഥാപാത്രം കിട്ടിയാൽ നിങ്ങൾ ചെയ്യും?
ഇല്ല, ചെയ്യാൻ സാധിക്കില്ല.
നിങ്ങൾ അങ്ങനെ പറയരുത്.
ചെയ്യാൻ സാധിക്കില്ല.
ഇങ്ങനെയൊക്കെ ഇതായിരിക്കുക, ചായക്കടയിലിരിക്കുക, പേപ്പർ വായിക്കുക,
ഡയലോഗാണ് പ്രശ്നം അല്ലേ?
ആ ആ ആ
ജ്വല്ലറി ഷോപ്പിലിരിക്കുക, അതൊക്കെ പാസിങ്, അത്രയേ ഉള്ളൂ.
ആ ആ ആ ആ ഏജന്റ് വിളിക്കും, നിങ്ങൾ പോവും അല്ലേ?
ആ, കല്യാണ സീന്, മരുപ്പ സീന്,
ആ ആ ആ ആ
പിന്നെ കവല, പിന്നെ
ഓക്കെ ഓക്കെ. അപ്പോൾ 130 130 cinema പറഞ്ഞാൽ ചില്ലറയല്ല. അപ്പോൾ നമ്മൾ കണ്ട സിനിമയിലൊക്കെ എൻ്റെ നാട്ടുകാരനുണ്ട് അല്ലേ? ഏതെങ്കിലും ഭാഗത്ത് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സുബ്രഹ്മണ്യൻ ഉണ്ടാവും.
ഇനി റിലീസാകാൻ കുറേ ഉണ്ട്. കിഷ്കിന്ധാ കാണ്ഡം, ആസിഫലിന്റെ,
അതാരുടെ? ആസിഫ് അലിയുടെ. ആ
ഇപ്പം മധുര നമ്പരക്കാറ്റ്, പിന്നെ ദിലീപിൻ്റെ ബബ്ബാബ പറഞ്ഞ പടമുണ്ട്.
ആ
അതിപ്പോൾ ഷൂട്ടിങ് കോയമ്പത്തൂരാണ്, കൊല്ലംകോട് പോയിട്ടുണ്ട്.
ആ. അപ്പോൾ ഇതൊക്കെ പോകാനുള്ള പൈസ നിങ്ങൾ കയ്യിൽ നിന്ന് എടുക്കും,
കൈ നിറയും. അല്ല, അവർ ബസ് ചാർജ് തരും, ഒരു 500 600.
പ്ലസ് 500.
അതിൽ ബസ് ചാർജൊക്കെ പോയാൽ ഒന്നും ഉണ്ടാവില്ല, ഒരു എൻജോയ്മെൻറ്റ്.
ആ ആ ആ. അപ്പോൾ ഇതാണ് എൻ്റെ നാട്ടിലെ സുബ്രഹ്മണ്യേട്ടൻ. ഞാൻ പുള്ളിയുടെ നമ്പർ ഞാൻ ഇവിടെ വെക്കാം. ആരെങ്കിലൊക്കെ നിങ്ങൾ വല്ല സീനാ കിട്ടാച്ചാ നിങ്ങൾക്കൊരു ഉപകാരമാവല്ലോ.
വീട് കാരവർസി, ആ Nellampani Puthukudishola.
കരൗശി, മണ്ണാർക്കാട്, പാലക്കാട് അല്ലേ? Okay.
Thank you, thank you.